പുതിയ വർക്ക് ഈ വരുന്ന ചെറിയ പെരുന്നാളിനാണ്. ഇഷ്ക് ഇഷ്ക് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റാണ്. ഫനാസിദ്ദീഖിന്റെ പ്രസൻസിൽ പ്രൊഡക്ഷനിലാണ് നമ്മളുടെ പ്രൊജക്റ്റ് റിലീസാകുന്നത്. പുതിയ ചാനലായിട്ടുള്ള FC visual factory എന്ന് പറയുന്ന പുതിയ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ റിലീസ്. വർക്കിന് പുതുമയുണ്ട്. കാരണം എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് സൗഹൃദങ്ങൾ എല്ലാവരും ഒരുമിക്കുന്ന ഒരു പുതിയ വർക്കാണ് ഇഷ്ക് ഇഷ്ക്. പിന്നെ പാട്ടിൽ ഒരു രസമുണ്ട്. കാരണം സാധാരണ രീതിയിൽ ഒരുപാട് കല്യാണപ്പാട്ടും മാപ്പിളപ്പാട്ടിലൂടെ വരുന്ന ഒരുപാട് കല്യാണപ്പാട്ടുകളൊക്കെ നമ്മൾ ഈവൻ എൻ്റെ ഡയറക്ഷൻ തന്നെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതിനും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അതിലുപരി ഈ ഒരു സോങ്ങിൻ്റെ എപ്പിസോഡ്സായിട്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു നിലവിലൊരു 10 എപ്പിസോഡ് തന്നെ ഇപ്പോൾ നമ്മളതിൻ്റെ സ്റ്റോറി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഈ ചെറിയ പെരുന്നാളിനാണ്. ഇഷ്ക് ഇഷ്കിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ ഒരു ന്യൂ പ്രൊഡക്ഷനാണ്, ചാനൽ ന്യൂ ചാനലാണ്. പിന്നെ ഇതിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിലത്തെ ഹീറോ നായകൻ എൻ്റെ മുന്നേ ഇറങ്ങിയൊരു സിനിമയുണ്ടായിരുന്നു, അതിലൊക്കെ അഭിനയിച്ച എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള നിബിൻ ഋതുവാണ് ഇതിലെ നായകൻ. നിബിൻ ഋതു ഒരുപാട് പാട്ടുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അദ്ദേഹം മാപ്പിളപ്പാട്ട് വളരെ, എന്നുവെച്ചാൽ പക്കാ മാപ്പിളപ്പാട്ട് വളരെ റയറായിട്ട് അഭിനയിച്ച ഒരു കലാകാരനാണ്. പിന്നെ കൂടുതലും ഷോർട്ട് ഫിലിംസ് ഇതൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. Then അതിൽ നിന്നും മാറി മാപ്പിളപ്പാട്ടിൽ ശരിക്കും പറഞ്ഞാൽ മാപ്പിളപ്പാട്ടിൽ ആദ്യമായിട്ട് നായകനായിട്ടാണ് അദ്ദേഹം എത്തുന്നുള്ള പ്രത്യേകത കൂടി ഈ ഒരു ഇഷ്ക് ഇഷ്ക് ഈ വർക്കിനുണ്ട്. രണ്ടാമത്തെ ഒരു NB എന്താണെന്ന് വെച്ചാൽ then കാസർഗോഡിലെ നായകൻ എന്ന് വെച്ചാൽ കാസർഗോഡ് ഒരുപാട് മലബാർ സൈഡിൽ വർക്കിൽ അഭിനയിക്കാത്തൊരു നായിക കൂടിയാണ്. കാരണം കാസർഗോഡിൽ നിന്ന് വന്ന നിങ്ങൾക്കറിയുന്ന azimol ഇതിലത്തെ ഒരു ഹീറോയിനായിട്ട് വരുന്നത്. Then അത് ഇതിൻ്റെ സ്റ്റോറി തന്നെ ഈ പറഞ്ഞ പോലെ ഒരു റെഫറൻസ് സ്റ്റോറിയാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ചിത്രീകരിച്ച DOP Nawaz Nausu, മേക്കപ്പൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള നമ്മളുടെ സുബ്രു തിരൂർ വിത്ത് നവാസ് തിരൂർ. പിന്നെ ഈ വർക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റോറി ബേസ്ഡ് സ്റ്റോറി കുറച്ച് സസ്പെൻസുകൾ നമ്മൾ ഈ വർക്കിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അത് റിലീസാവുന്ന പെരുന്നാളിന് അതിൻ്റെ സസ്പെൻസ് നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കുകയാണ്. കാരണം അതിൻ്റെ സ്റ്റോറി വളരെ ഇപ്പം ഈ അടുത്ത സമയം നമ്മൾ ചെയ്ത വർക്ക് കുറേ കണ്ടിന്യൂ മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ പോലും then ഇഷ്ക് ഇഷ്കിൻ്റെ കണ്ടിന്യൂ 2 വർഷത്തിനുള്ളിൽ ഒരു 8 എപ്പിസോഡ് ഇറങ്ങി 2 വർഷത്തിന് ശേഷം 9ാമത്തെ എപ്പിസോഡിലേക്ക് പോകാനുള്ള സ്റ്റോറി വരെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അത്രയും അതൊക്കെയാണ് ഇതിന്റെ ഈ ഇഷ്ക് ഇഷ്കിന്റെ പ്രത്യേകത. പാട്ടിലാണെങ്കിലും അതിന്റെ ലിറിക്സിലാണെങ്കിലും, ലിറിക്സ് മ്യൂസിക് ഫനാസ് സിദ്ദീഖാണ്, പ്രൊഡക്ഷൻ അദ്ദേഹം തന്നെയാണ്, പാടിയിട്ടുള്ളത് മൻസൂർ ഇബ്രാഹിമാണ്. Then ബാക്കി വരുന്ന എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള ശ്യാമുണ്ട്, വിശാഖ് ചന്ദ്രനുണ്ട്. Then editing കൂടെ എന്റെ കോ ഡയറക്ടറായിട്ട് പ്രിയ സുഹൃത്തായിട്ടുള്ള ഷെഫി കാരാടുണ്ട്. അങ്ങനെ ഇത്രയും കാലത്തെ കലാജീവിതത്തിൽ കൂടെ നിന്ന എല്ലാ സൗഹൃദങ്ങളും ഇതിൽ കണക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് വേറൊരു പ്രത്യേകതയാണ്. പിന്നെ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് കൂടുതൽ വർക്കുകളൊന്നും ഈവൻ എന്റെ ഡയറക്ഷനിലില്ല. നിങ്ങൾക്കറിയാം, പെരുന്നാളിലൊക്കെ ഒരു പക്ഷേ ചില പെരുന്നാൾക്കൊക്കെ മൂന്നും നാലും അഞ്ചും പ്രൊജക്റ്റ് എന്റെ ടൈറ്റിൽ ഇറങ്ങുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. Then ഈ വർഷത്തെ ഒരു ഹെവി ഡിറക്ഷൻ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഇഷ്ക് ഇഷ്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. FC visual factory എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് റിലീസ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളെപ്പോഴും ഓർത്തിരിക്കുക. അതിലൂടെ പെരുന്നാൾ റിലീസാണ്, അതിനെ കാണുക, കണ്ട് മനസ്സിലാക്കുക. അത് കണക്റ്റഡ് സ്റ്റോറി ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളതിനെ വാച്ച് ചെയ്യണം. കാരണം അതിന്റെ എൻഡ് നമ്മൾ നിർത്തിയിരിക്കുന്നത് സസ്പെൻസിലാണ്. അതിന്റെ സെക്കൻഡ് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വരുന്ന വലിയ പെരുന്നാളിനുണ്ടായിരിക്കും. അതിന്റെ തേർഡ് പാർട്ട് ഉണ്ടായിരിക്കും. ഈവൻ ഈ ഇയറിൽ തന്നെ ഏകദേശം 4 എപ്പിസോഡ് തീർച്ചയായിട്ടും നമ്മൾ റിലീസ് ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു പാക്കേജ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരെല്ലാവരും ആൽബം ഇഷ്ടപ്പെടുന്ന ആൽബത്തിന് പ്രേക്ഷകർ വളരെ കുറഞ്ഞ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും മറ്റു സോഷ്യൽ മീഡിയയിലെ എന്റർടൈൻമെൻറ്റ് വീഡിയോസിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്ക് ഇഷ്ക് ഇഷ്ക് എന്ന് പറയുന്ന വർക്ക് തീർച്ചയായിട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കുക, കണ്ട് വിലയിരുത്തുക, നല്ല ഫീഡ്ബാക്ക് തരിക. അതിൽ അഭിനയിച്ച കഥാപാത്രങ്ങളും അല്ലെങ്കിൽ അഭിനയിച്ച ടെക്നീഷ്യന്മാർക്കൊക്കെ നിങ്ങളുടെ തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടൊക്കെ കൊടുക്കുക. Thank you. ഈ ചെറിയ പെരുന്നാളിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്റെ ഡയറക്ഷൻ വർക്ക് ഈ ഇഷ്ക് ഇഷ്കാണ്. പിന്നെ അഭിനയിച്ച പ്രൊജക്റ്റ് വരുന്നത് SR മീഡിയയുടെ ഷാദി കഹാനി വോളിയം 2, കഴിഞ്ഞ വർഷം നിങ്ങൾ കണ്ട പ്രൊജക്റ്റിന്റെ കണ്ടിന്യൂസ് സ്റ്റോറിയായിട്ട് ഒരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അതാണ് അഭിനയിച്ച പ്രൊജക്റ്റ്.
مرحبا يوم العيد حبيبي، مرحبا يوم العيد، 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 مرحبا يوم العيد حبيبي، مرحبا يوم.